നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കലങ്ങിത്തെളിയുന്നു. ലയണൽ Messi ക്ക് ആജീവനാന്ത ആദരമൊരുക്കാൻ അർജന്റീന. Messi വിരമിക്കുമ്പോൾ 10-ാം നമ്പർ ജേഴ്സിയും പിൻവലിക്കാനാണ് അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷന്റെ നീക്കം. 10-ാം നമ്പർ പിൻവലിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം. ലയണൽ Messi യുടെ ആരാധകർ ലോകത്തെമ്പാടുമുണ്ട്. അതിനിടെ ലയണൽ Messi ക്ക് ആജീവനാന്ത ആദരമൊരുക്കാൻ അർജന്റീന. Messi വിരമിക്കുമ്പോൾ 10-ാം നമ്പർ ജേഴ്സിയും പിൻവലിക്കാനാണ് അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷന്റെ നീക്കം. പെലെയും മറഡോണയും സിദാനും അടക്കമുള്ള ഇതിഹാസങ്ങൾ അനശ്വരമാക്കിയ 10-ാം നമ്പർ. സമകാലിക ഫുട്ബോളിൽ 10-ാം നമ്പറിന്റെ നേരവകാശിയാണ് അർജന്റീൻ നായകൻ ലയണൽ Messi. രാജ്യത്തിന് ലോകകപ്പ്, ഫൈനലിസിമ, കോപ്പ അമേരിക്ക കിരീടങ്ങൾ സമ്മാനിച്ച നായകൻ ബൂട്ടഴിക്കുമ്പോൾ 10-ാം നമ്പർ ജേഴ്സി പിൻവലിക്കാനാണ് അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷന്റെ നീക്കം. തീരുമാനം Messi ക്കുള്ള ആജീവനാന്ത ആദരമെന്ന് വ്യക്തമാക്കുന്നു. AFI president Claudio Tapia ഇനിയൊരു താരത്തെ അർജന്റീൻ ടീമിൽ 10-ാം നമ്പർ ജേഴ്സി ധരിക്കാൻ അനുവദിക്കില്ല. ഇത് Messi ക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും ചെറിയ കാര്യമെന്നും ടാപ്പിയ. ആദ്യമായല്ല അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ 10-ാം നമ്പർ ജേഴ്സി പിൻവലിക്കാനുള്ള നീക്കം നടത്തുന്നത്. 2002-ൽ മറഡോണയുടെ ആദരസൂചകമായി 10-ാം നമ്പർ ജേഴ്സി പിൻവലിക്കാൻ AFI ശ്രമിച്ചിരുന്നു. 1 മുതൽ 23 വരെയുള്ള നമ്പറുകൾ നിർബന്ധമായും താരങ്ങൾക്ക് നൽകണമെന്ന് ഫിഫ നിയമം കാരണം ഇത് നടന്നില്ല. Messi വിരമിക്കുമ്പോൾ ഫിഫ നിയമം അർജന്റീന എങ്ങനെ മറികടക്കുമെന്നാണ് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നത്. അർജന്റീനയുടെ കിരീട വരൾച്ച അവസാനിപ്പിച്ച Messi രാജ്യത്തിനായി 180 കളിയിൽ നിന്ന് 106 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇടവേളയ്ക്ക് ശേഷം കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ ഒരുങ്ങുകയാണ് Messi. ജനുവരി 19-നാണ് Messi യുടെ ആദ്യ മത്സരം. ഇന്റർ മയാമി ജേഴ്സിയിലാണ് Messi പുതുവർഷത്തിൽ ആദ്യമായി കളിക്കളത്തിലിറങ്ങുക. ജനുവരി 19-ന് ഇന്റർ മയാമിയുടെ എതിരാളികൾ എൽസാൽവദോർ ദേശീയ ടീമാണ്. തുടർന്ന് Messi യും സംഘവും ഏഷ്യൻ ടീമുകളുമായുള്ള പോരാട്ടത്തിനെത്തും. Diego Maradona, Juan Roman Riquelme, Pablo Aimar, Ariel Ortega, Mario Kempes, Alfredo Di Stefano തുടങ്ങിയ മഹാരഥന്മാർ അണിഞ്ഞ ജേഴ്സിയാണ് അർജന്റീനയുടെ 10-ാം നമ്പർ. ലയണൽ Messi യാണ് നിലവിൽ അർജന്റീനയുടെ ഐക്കോണിക് നമ്പറായ 10 അണിയുന്നത്. അതിനാൽ തന്നെ 10-ാം നമ്പർ പിൻവലിക്കുന്നതിനെതിരെ വിവാദവും പുകയുന്നു. 2021-ലെ കോപ്പ അമേരിക്ക, 2022-ലെ CONMEBOL UEFA Cup of Champions, 2022-ലെ FIFA Qatar ലോകകപ്പ് എന്നിങ്ങനെ 3 ട്രോഫികൾ 2 വർഷത്തിനുള്ളിൽ സ്വന്തമാക്കിയ ലയണൽ Messi പതിറ്റാണ്ടുകൾ നീണ്ട അർജന്റീനയുടെ കിരീട വരൾച്ചയ്ക്കാണ് വിരാമമിട്ടത്. 1986-ൽ മറഡോണയുടെ നേതൃത്വത്തിൽ ഫിഫ ലോകകപ്പ് നേടിയ ശേഷം അർജന്റീനയെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചത് 2022-ൽ Messi യായിരുന്നു. 36 വർഷം നീണ്ട ലോകകപ്പ് കിരീടത്തിനായുള്ള അർജന്റീനയുടെ കാത്തിരിപ്പിനാണ് അതോടെ വിരാമമായത്. 1993-ൽ കോപ്പ അമേരിക്കയും CONMEBOL UEFA Cup of Champions ട്രോഫിയും സ്വന്തമാക്കിയ ശേഷം ഒരു സുപ്രധാന കിരീടത്തിലെത്താൻ അർജന്റീനയ്ക്ക് പതിറ്റാണ്ടുകളോളം സാധിച്ചില്ല. നീണ്ട 28 വർഷത്തെ കിരീട കാത്തിരിപ്പിന് 2021 കോപ്പ അമേരിക്കയിലൂടെ ലയണൽ Messi അറുതി വരുത്തി. 36-കാരനായ ലയണൽ Messi അർജന്റീനയുടെ എക്കാലത്തെയും മികച്ച പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. 2022 ഫിഫ ലോകകപ്പ് നേട്ടത്തോടെയാണിത്.
രാജ്യാന്തര കരിയറിന് 180 മത്സരങ്ങളിൽ നിന്ന് 106 ഗോൾ മെസ്സിക്കുണ്ട്. 3 ഗോൾ കൂടി നേടിയാൽ രാജ്യാന്തര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോളുള്ള രണ്ടാമത് താരം എന്ന നേട്ടത്തിൽ മെസ്സിക്കെത്താം. 2024 കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പാണ് ഈ വർഷം മെസ്സിക്കും അർജന്റീനയ്ക്കുമുള്ള ഏറ്റവും വലിയ പോരാട്ടവേദി.